2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഗോശ്രീ ബസുകളുടെ നഗരപ്രവേശനത്തിന് ആർടിഒയുടെ അനുമതി. ഗോശ്രീ ബസുകളുടെ നഗരപ്രവേശനത്തിന് ആർടിഒയുടെ അനുമതി. വെള്ളരിപ്രാവിനെ പറത്തി അനുമോദന സമ്മേളനം നടത്തി. ആർടിഒയുടെ തീരുമാനത്തെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് എറണാകുളം ഹൈക്കോടതി ജംഗ്ഷനിൽ ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി വെള്ളരിപ്രാവിനെ പറത്തിക്കൊണ്ട് അനുമോദന സമ്മേളനം നടത്തിയത്. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
പ്രവേശനം അത് ഞങ്ങൾ സാധ്യമാക്കും, ഉടനെ തന്നെ ഒരു മാസത്തിനകം സാധ്യമാക്കുമെന്ന് പറഞ്ഞു. ആർടിഒ ആ വാക്ക് പാലിച്ചിരിക്കുകയാണ്. ഇന്നലെ അതിന്റെ ഓർഡർ ഇട്ടു. അപ്പോൾ നമുക്ക് ആദ്യഘട്ടമായി ആ 20ഓളം ബസ്സുകളെ നഗരത്തിലേക്ക് കയറ്റുവാനായിട്ടുള്ള സാധ്യത വന്നിരിക്കുകയാണ്. അതിന് വഴിതെളിച്ച ആർടിഒക്ക് ഞങ്ങൾ അനുമോദനം രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഇതുകൊണ്ടൊന്നും ഞങ്ങളുടെ സമരം നിൽക്കില്ല. കാരണം 140ഓളം ബസ്സുകൾ ഓടുന്ന വൈപ്പിൻകരയിൽ നാറ്റ്പാക്കിന്റെ നിർദ്ദേശമനുസരിച്ച് 70ഓളം സ്വകാര്യ ബസ്സുകളെ എറണാകുളം നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കടത്തിവിടുവാനായിട്ട് അവർ നിർദ്ദേശം നൽകി സർക്കാരിന്. സർക്കാർ ഏൽപ്പിച്ച ഏജൻസിയാണ് നാറ്റ്പാക്ക്. എന്നിട്ട് വീണ്ടും ഞങ്ങളെ ഇപ്പോൾ ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിലുള്ള ഗസറ്റ് വിജ്ഞാപനം. എന്താണ് ആ ഗസറ്റിൽ പറഞ്ഞിരിക്കുന്നത്? ഗസറ്റിൽ പറഞ്ഞിരിക്കുന്നത് വിരോധാഭാസമാണ്. 25 കിലോമീറ്റർ ദൂരത്തിൽ മാത്രമേ വൈപ്പിൻകരയിൽ ഓടുന്ന സ്വകാര്യ ബസ്സുകൾക്ക് നഗരത്തിലേക്ക് കയറുവാൻ സാധിക്കൂ എന്ന്. അപ്പോൾ 25 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ എന്താണ്?
സമിതി വൈസ് ചെയർമാൻ ജോസഫ് നരികുളം അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ 20 വർഷമായി ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശനം ആവശ്യപ്പെട്ടുകൊണ്ട് സമിതി സമരം നടത്തി വരുന്നു. കഴിഞ്ഞ മാസം ആർടിഒ ഓഫീസിന് മുന്നിൽ നടത്തിയ സമരത്തെ തുടർന്ന് ആർടിഒയുമായി നടത്തിയ ചർച്ചയിൽ ഒരു മാസത്തിനകം ഓഗസ്റ്റ് 17-ന് കൂടിയ ആർടിഒ യോഗ തീരുമാനപ്രകാരം പെർമിറ്റിന് അപേക്ഷിച്ച 23 ബസ്സുകൾക്ക് നഗരപ്രവേശനം അനുവദിക്കുമെന്ന് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പള്ളിക്ക് ഉറപ്പ് നൽകിയിരുന്നു. ഇതുപ്രകാരം അപേക്ഷിച്ച ബസ്സുകൾക്ക് പെർമിറ്റ് നൽകുവാൻ അനുമതി നൽകിയ ആർടിഒയ്ക്കും ബന്ധപ്പെട്ടവർക്കും ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതായും ഉദ്ഘാടന പ്രസംഗത്തിൽ പോൾ ജെ മാമ്പള്ളി പറഞ്ഞു. എന്നാൽ 25 കിലോമീറ്റർ എന്ന നിലവിലെ നിബന്ധന മാറ്റി കൊടുങ്ങല്ലൂർ, പറവൂർ, മുനമ്പം പ്രദേശങ്ങളിൽ നിന്നും വരുന്ന ബസ്സുകൾക്കും നഗരത്തിലേക്ക് പ്രവേശനം നൽകുന്നതുവരെ ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി നടത്തിവരുന്ന സമരം തുടരുമെന്നും മാമ്പള്ളി പറഞ്ഞു. സമ്മേളനത്തിൽ സമിതി convener Antony Punnathara, treasurer Francis Arakkal, vice chairman M Rajagopal, James Tharamel, K M Dhananjayan, M A Xavier, T P Sebastian, Varghese Kachappilly, Rosily Joseph, T K മണി തുടങ്ങിയവർ പ്രസംഗിച്ചു. NEWS bureau, Vypin.